നെടുങ്കണ്ടം എം ഇ എസ് കോളേജിൽ ജോബ് ഫെയർ നടന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിമൂന്ന് കമ്പനികളിലേക്ക് നടന്ന ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. ജോബ് ഫെയറിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
Kerala Knowledge Economy Mission, Kerala Development and Innovation Strategic Council എന്നിവയുടെ സഹകരണത്തോടെയാണ് നെടുങ്കണ്ടം എം ഇ എസ് കോളേജിൽ ജോബ് ഫെയർ നടന്നത്. Commerce, I T, finance, marketing തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഇരുപത്തിമൂന്നോളം കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറോളം ഉദ്യോഗാർത്ഥികളാണ് വിവിധ കമ്പനികളുടെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജോബ് ഫെയറിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി വിവിധ മേഖലകളിൽ വ്യാപൃതരാകുകയും അവരുടെ ആ രംഗത്തെ പ്രവർത്തനം കൊണ്ട് പേരെടുക്കുകയും പ്രശസ്തി ആർജിക്കുകയും ചെയ്ത നിരവധി വ്യക്തിത്വങ്ങൾ കേരളത്തിലും ഇന്ത്യയിലുമുണ്ട്. എന്നാൽ നമ്മുടെ പൊതുവായ ലക്ഷ്യം കഷ്ടപ്പെട്ട് പഠിക്കുക, നല്ല മാർക്കോട് കൂടി ജയിക്കുക, അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി കണ്ടെത്തി ജീവിക്കുക. നേരത്തെ ഒന്നും ഇതുപോലുള്ള സംരംഭങ്ങളോ സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
പ്രിൻസിപ്പാൾ പ്രൊഫസർ ജെ പി തവമണി അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി University Syndicate Member Doctor Shajila B V, Kerala Knowledge Economy Mission Programme Manager Lindu Maria Mathew, Executive Member Albert Sebastian, Placement Coordinator Doctor Abhayadev, Doctor K K Nishad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.